ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സ്നേഹം സദൃശവാക്യങ്ങളിലൂടെ എന്ന വിഷയം ധ്യാനിക്കാം. അതിനായിട്ട് ആദ്യമായി സംഗീ സദൃശവാക്യം മൂന്നിൻ്റെ പന്ത്രണ്ടും വായിക്കാം. അപ്പൻ ഇഷ്ടപുത്രനോട് ചെയ്യുന്നത് പോലെ യഹോവ തന്നെ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. ഇതിനോട് ചേർന്ന് എബ്രായർ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടിൻ്റെ മൂന്ന് തൊട്ട് അഞ്ച് പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളൂടെ വായിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആദ്യമായിട്ട് ഇവിടെ നാം സ്നേഹിക്കുന്ന ഒരു പിതാവിനെ കാണുന്നു. ഒരു പിതാവ് സ്നേഹിക്കുന്ന മക്കളെയാണ് ശിക്ഷിക്കുന്നത്. അവരവരുടെ മക്കളെ മാത്രമേ പിതാവ് ശിക്ഷിക്കാറുള്ളൂ. അടുത്ത വീട്ടിലെ കുട്ടികളെ ഒരു പിതാവും ശിക്ഷിക്കാറില്ല. എന്നാൽ സ്നേഹിക്കുന്ന പിതാവ് തൻ്റെ മക്കളെ ശിക്ഷിക്കും. എന്തിനാണ് ശിക്ഷിക്കുന്നത്? എബ്രായർ പന്ത്രണ്ടിൻ്റെ അഞ്ച് തൊട്ട് പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ ധ്യാനിച്ചാൽ ചില സത്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാം. അഞ്ചിൻ്റെ ആറ്, മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുമരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. ശിക്ഷ ലഭിക്കുമ്പോൾ അത് നമ്മുടെ നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ താണിരിക്കുക. തക്ക സമയത്ത് അവൻ ഉയർത്തും. മാതാപിതാക്കൾ മക്കളെ ശിക്ഷിക്കുന്നത് അവരുടെ നന്മയ്ക്കാണ്. ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ മകനെ സ്വന്തം മക്കളെ ശിക്ഷിക്കും. ബാലശിക്ഷ സഹിക്കണം. സഹിച്ചാൽ നാം നമ്മുടെ നന്മയ്ക്കാണ് എന്ന് നാം മനസ്സിലാക്കും. അന്യരുടെ മക്കളെ നമ്മുടെ മാതാപിതാക്കൾ ശിക്ഷിക്കുകയില്ല. നമ്മുടെ മാതാപിതാക്കൾ ശിക്ഷിച്ചപ്പോൾ നാം അവരുടെ അവരെ വണങ്ങിപ്പോന്നുവല്ലോ. അപ്പോൾ ആത്മാക്കളുടെ പിതാവിന് ഏറ്റവും അധികമായി കീഴടങ്ങി ജീവിക്കേണ്ടതല്ലേ? മാതാപിതാക്കൾ തങ്ങൾക്ക് ബോധിച്ചതുപോലെ ശിക്ഷിക്കുന്നു. എന്നാൽ സ്വർഗസ്ഥനായ പിതാവ് നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നു. ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖകരമത്രയെന്ന് തോന്നും. പിന്നത്തേലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും. അതിനാൽ ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യൻ വിവേകം ലഭിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ. സദൃശ്യം മൂന്നിൻ്റെ പതിമൂന്നിൽ വായിക്കുന്നു. ആവർത്തനം എട്ടിൻ്റെ അഞ്ചിൽ ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന് എന്ന് നീ മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം. ആകയാൽ നിൻ്റെ ദൈവമായ യഹോവയുടെ വഴികളിൽ നടന്ന് അവനെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. ദൈവഭവനത്തിൽ എങ്ങനെയും നടക്കാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മളുടെ ശുദ്ധീകരണം തന്നെ.
തെസ്സലോനിക്ക നാലിൻ്റെ മൂന്നിൽ വായിക്കുന്നുണ്ട്. അവൻ്റെ ഹിതം പോലെ അവൻ്റെ വഴിയിൽ തന്നെ നടക്കണം, അല്ലെങ്കിൽ ശിക്ഷ കിട്ടും. കാരണം അവൻ നമ്മെ അത്രമാത്രം സ്നേഹിച്ച് നമുക്കായിട്ട് തൻ്റെ പുത്രനെ തന്ന് രക്ഷിച്ചതാണ്. ഇനിയും അനേക അനുഗ്രഹങ്ങൾ നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നാം ദൈവമക്കളാണ്, രാജകീയ പുരോഹിത വർഗമാണ്, സ്വന്തം ജനമാണ്, അവകാശികളാണ്, മണവാട്ടിയാണ്. എങ്ങനെയും ജീവിക്കാൻ അവകാശമില്ല. അവൻ്റെ വഴിയിൽ തന്നെ നടക്കണം. നാം ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടണം. ഇയ്യോബ് അഞ്ചിൻ്റെ പതിനേഴ്. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, സർവശക്തന്റെ ശിക്ഷ നിരസിക്കരുത്. യാക്കോബ് മൂന്ന് ഒന്നിൻ്റെ പന്ത്രണ്ട്. ശിക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം ലഭിക്കും. അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചു, വിജയശ്രീ ലാളിതനായി പുറത്തു വന്നു. യോസഫ് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു, എന്നാൽ പ്രധാനമന്ത്രിയായി ഉയർത്തപ്പെട്ടു. അനേക ഉദാഹരണങ്ങൾ നമുക്ക് വചനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ദാനിയേല് സിംഹക്കുഴിയിൽ കിടക്കേണ്ടി വന്നു, അതിൻ്റെ അവസാനം നമ്മളറിയുന്നു. ശദ്രക്ക് മേശക്ക് അതേ അബേദ്നെഗോ തീയിൽ തീച്ചൂളയിൽ എറിയപ്പെട്ടു. പക്ഷേ അവർ അവർ വളരെ അത്ഭുതകരമായ വിധത്തിൽ പുറത്തു വന്നു, ഒരു പോറൽ പോലും ഏൽക്കാതെ. ഇതിൽ നിന്ന് നമ്മൾ അനേക പാഠങ്ങൾ ഗ്രഹിച്ച് വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കാം. ഈ വചനം മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കർത്താവിനെ സ്നേഹിച്ച് മാനിച്ച് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.